നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. ഈ വീഡിയോ അല്പം വിശ്വാസവും ചരിത്രവും കഥകളും നിറഞ്ഞ ഒരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് ഒക്ടോബർ മാസമായതുകൊണ്ട് തന്നെ ഇത് മാതാവിൻ്റെ ജപമാല മാസമായിട്ടാണ് ആഗോള കത്തോലിക്ക സഭ ആചരിക്കുന്നത്. ഞാൻ കുറേയധികം സ്ഥലങ്ങളിൽ മാതാവിൻ്റെ ഇടങ്ങളിലേക്ക് പോയിട്ടുണ്ട്. ആ ഇടങ്ങളിലേക്കുള്ള യാത്രയുടെ വിവരണമാണിനി. നമസ്കാരം, ഞാൻ iype vallikadan. മാതാവിനെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ ആദ്യത്തെ അനുഭവം ആലപ്പുഴയിലെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള തടിക്കലിലെ മാതാവിൻ്റെ പള്ളിയാണ്. വണക്കുമാസത്തിനേറെ പേരുകേട്ട ദുഃഖവെള്ളിയാഴ്ച ദിവസം മനോഹരമായ സദ്യ നൽകുന്ന ആ ഓർമ്മ പുതുക്കുന്ന ഞങ്ങളുടെ തടിക്കൽ പള്ളി. അവിടെയുള്ള മാതാവിനെ എൻ്റെ അപ്പൻ്റെ ചേട്ടൻ അപ്പച്ചനാണ്, അല്ലെങ്കിൽ ജോസുകുട്ടി എന്നും ജോസഫ് എന്നൊക്കെ ആളുകൾ വിളിക്കുന്ന ജോസുകുട്ടിയാണ് ചമ്പക്കുളത്തുനിന്നും പ്രത്യേകമായി പണിയിപ്പിച്ച് ആ മാതാവിനെ അവിടെ സമർപ്പിച്ചത്. ആ മാതാവിനെ കണ്ടുകൊണ്ടാണ് എൻ്റെ ബാല്യകാലം തുടങ്ങുന്നത്. പ്രത്യേകിച്ച് മാതാവിനോടും ആ അമ്മയോടുമുള്ള സ്നേഹം എൻ്റെ അമ്മയും, എനിക്ക് രണ്ടമ്മമാരാണുള്ളത്, എൻ്റെ അമ്മച്ചിയും അതോടൊപ്പം തന്നെ പൊന്നിൻ്റെ മമ്മിയും, ഈ രണ്ടുപേരും പകർന്നു തന്ന മാതൃസ്നേഹം തന്നെയാണ് ഞങ്ങൾ ഞങ്ങളുടെ മക്കൾക്കും പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്നത് പൊന്നുവിലൂടെ. അപ്പോൾ മാതാവിനെ ഓർക്കുമ്പോൾ നമ്മൾ ഈ പള്ളികളിൽ നിന്ന് കണ്ട ആ മനോഹരമായ സുന്ദരിയായ സ്ത്രീരൂപമാണ്, ആ മുഖമാണ്, ആ പ്രകാശിതമായ ഐശ്വര്യം നിറഞ്ഞ ആ മുഖമാണ് നമ്മളെല്ലാവരെയും ആകർഷിച്ചിട്ടുള്ളത്. പിന്നീട് ഞാൻ നടത്തിയ ഏറ്റവും മനോഹരമായ യാത്ര വല്ലാർപാടത്തേക്കായിരുന്നു. അന്ന് വല്ലാർപാടത്തേക്ക് വണ്ടിയിൽ പോകാൻ കഴിയില്ല. എറണാകുളത്ത് നിന്ന് ബോട്ടിലാണ് വല്ലാർപാടത്ത് അമ്മയിലേക്ക് പോകുന്നത്. അങ്ങനെ ബോട്ട് ജെട്ടിയിൽ നിന്നും വെളുത്ത മണൽ പരച്ച ആ വഴിയിലൂടെ കുറേ ദൂരം നടക്കണം. എന്നിട്ടാണ് അവിടെ ചെന്ന് വല്ലാർപാടത്ത് അമ്മയെ കാണുന്നത്. നമുക്കറിയാം, ഒരുപാട് ഐതിഹ്യങ്ങളുള്ള, ഒരുപാട് ഹൈന്ദവ വിശ്വാസമായി ഇഴചേർന്ന് കിടക്കുന്ന ഒരു പള്ളി കൂടിയാണ് വല്ലാർപാടം പള്ളി. പിന്നീട് നടത്തിയ യാത്ര മണർകാട് പള്ളിയിലേക്കായിരുന്നു. അവിടെ അത്ഭുത കിണറും അവിടുത്തെ വെള്ളവും ഒക്കെ ഇപ്പോഴും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത അനുഭവമായിരിക്കുന്നു. കോട്ടയത്ത് മനോരമയിൽ ജേർണലിസം പഠിക്കുന്ന കാലത്ത് ഒട്ടനവധി തവണ മണർകാട് പള്ളിയും ആ പരിസരവും അവിടെ ജീവിക്കുന്ന ആളുകളായിട്ടൊക്കെ സംവദിക്കാനും സംസാരിക്കാനൊക്കെ അവസരം കിട്ടിയിട്ടുണ്ട്. പിന്നീട് പോയ ദീർഘമായ യാത്ര വേളാങ്കണ്ണി പള്ളിയിലേക്കായിരുന്നു. അപ്പനോടൊപ്പം അമ്മച്ചിയോടൊപ്പം നടത്തിയ വേളാങ്കണ്ണി യാത്ര. ആ മനോഹരമായ യാത്രയ്ക്ക് ഇപ്പുറം കുറച്ചും കൂടെയൊക്കെ വലുതായപ്പോൾ കോളേജിൽ പഠിക്കുന്ന കാലത്ത് വീണ്ടും യുവദീപ്തിയുടെ പേരിൽ ഒരു യാത്ര സംഘടിപ്പിച്ചു. അതിനുശേഷം ഞങ്ങൾ കല്യാണം കഴിച്ചപ്പോൾ പൊന്നു റോസിൻ്റെ ചേച്ചി നവ്യ ചേച്ചിയാണ് പറയുന്നത്, എടാ ഞാനൊരു നേർച്ച നേർന്നിട്ടുണ്ട്, നിങ്ങളുടെ കല്യാണം ഭംഗിയായിട്ട് നടക്കാൻ വേണ്ടി അവിടെ ചെന്ന് ഒരു പട്ടുസാരി സമ്മാനിക്കണം. അങ്ങനെ വേളാങ്കണ്ണിയിൽ പോയി പട്ടുസാരി സമ്മാനിച്ച മനോഹരമായ യാത്ര. ആ യാത്രയിൽ അപ്പനും അമ്മയൊക്കെ ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. അതിനുശേഷം ബാംഗ്ലൂരുവിൽ നീനാമ്മ ചേച്ചിയുടെ തൊട്ട് വീടിൻ്റെ അടുത്ത് എപ്പോഴും സാരി ഉടുത്ത് നിൽക്കുന്ന മനോഹരമായ മാതാവിൻ്റെ ആ കുരിശടി. അങ്ങനെ ഓർമ്മയിൽ ഒരുപാട് മാതാവിൻ്റെ പള്ളിയുണ്ട്. പിന്നീട് നടത്തിയ യാത്ര 2016 അയർലൻഡിലെ നോക്കിലേക്കായിരുന്നു. എൻ്റെ അളിയച്ചാര്, എൻ്റെ ബ്രദറിൻലോ നിവിലും കുടുംബവും അവിടെയാണ് താമസിക്കുന്നത് ദീർഘനാളുകളായിട്ട്. അങ്ങനെ ഒരു ഈസ്റ്റർ കാലത്ത് ഞാനും പൊന്നുവും കൊച്ചേപ്പും കൂടി അവിടേക്കൊരു യാത്ര നടത്തി 2016. അന്ന് ചേട്ടനും ചേച്ചി സിന്ധു ചേച്ചി എല്ലാം കൂടെ ചേർത്ത് ഞങ്ങളെ കുറച്ച് ദൂരെയുള്ള നോക്ക് എന്ന പള്ളിയിലേക്ക് പോയി. ആട്ടിടയ ബാലന്മാർക്കും ബാലികമാർക്കും പ്രത്യക്ഷപ്പെട്ട 879 മറ്റോ ആണ് അന്ന് മാതാവ് അവിടെ പ്രത്യക്ഷയായത്. അന്ന് നോക്കൽ പള്ളി കണ്ടു, അവിടുന്ന് വെള്ളമൊക്കെ മേടിച്ചുകൊണ്ട് വന്ന ഓർമ്മയുണ്ട്. പിന്നീട് ഞാൻ നടത്തിയ യാത്ര ഈ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കിടയിലായിരുന്നു. ആദ്യമായിട്ട് പോയത് മാതാവിൻ്റെ ഏറ്റവും പ്രശസ്തി ആർജിച്ചിട്ടുള്ള ലൂർദിലേക്കുള്ള യാത്രയായിരുന്നു. പാരീസിലെ ഒരു സ്ഥലമാണ് ലൂർദ് എന്ന് പറയുന്നത്. ഒരു സാധാരണ ഗ്രാമം, അവിടെ മാതാവ് പ്രത്യക്ഷപ്പെടുന്നു. ആ ബാലികയ്ക്ക്, പ്രത്യേകിച്ച് ലൂർദിലെ ബെർണദത്ത് എന്ന പുണ്യവതിയുടെ രൂപവും ഭാവവും പ്രാർത്ഥനയൊക്കെ എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. നമ്മുടെ പള്ളികളുടെയൊക്കെ മുമ്പിൽ ഗ്രോട്ടോകൾ സ്ഥാപിക്കും. പലർക്കും അറിയാവുന്ന എനിക്കറിയത്തില്ല. ഗ്രോട്ടോകൾക്ക് മുമ്പിൽ ഒരു ബാലിക മുട്ടുകുത്തി മാതാവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു രൂപം കൂടി എല്ലാ ഗ്രോട്ടോയുടെയും സമീപത്ത് നിർമ്മിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് ലൂർദിലെ കൾച്ചറാണ്. ലൂർദിന്റെ ചരിത്രം പേറിയാണ് ലോകത്തെമ്പാടുമുള്ള ലൂർദിലെ പള്ളികളിൽ അല്ലെങ്കിൽ ക്രിസ്ത്യൻ പള്ളികൾക്ക് മുമ്പിൽ ഗ്രോട്ടോകൾ നിർമ്മിച്ചു തുടങ്ങിയത്. ആ ഗ്രോട്ടോകൾക്ക് മുന്നിൽ മാതാവിനോട് മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന ബെർണദത്ത് പുണ്യവതിയെ കാണാൻ കഴിയും. അങ്ങനെ മനോഹരമായ യാത്രകൾക്കൊക്കെ ശേഷം പിന്നീട് പോയത് പോർച്ചുഗലിലെ ഫാത്തിമയിലെ മാതാവിനെ കാണാൻ വേണ്ടിയായിരുന്നു. അതൊരു അനുഭവമായിരുന്നു. പോർച്ചുഗലിൽ നമ്മളൊക്കെ കാണുന്ന കുറച്ച് ദീർഘമേറിയ യാത്ര. അങ്ങനെ പോർച്ചുഗലിലെ മാതാവിനെ കണ്ടു, ഫാത്തിമ മാതാവിനെ കണ്ടു, അവിടുത്തെ അത്ഭുത പ്രവർത്തികൾ കണ്ടു, നേരിട്ട് മനസ്സിലാക്കി. അതും ഒരു സാധാരണ ഗ്രാമം. ഇപ്പോൾ അവിടെ എന്താ പറയുക, ആ മാതാവിൻ്റെ പ്രാർത്ഥനയാൽ മാതാവിനെ കാണാൻ വേണ്ടി വരുന്ന ആളുകളുടെ ഒരു വലിയ, എന്താ പറയുക, വലിയൊരു ജനക്കൂട്ടം തന്നെ നമുക്കവിടെ കാണാൻ കഴിയും. ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പാണ്, ഏതാനും കഴിഞ്ഞ മാസമാണ് ഞാൻ അമേരിക്കയിലെ പ്രിയപ്പെട്ട ലെക്സിൻ ഹോളിഡേയ്സിനൊപ്പം, അവരുടെ ഒരു ഭാഗം കൂടിയാണ് ഞാൻ, അവർക്കൊപ്പം ഒരു ടൂർ ലീഡറായിട്ട് ഏതാണ്ട് 38 അമേരിക്കക്കാരുമായിട്ട് മജ്ഗോറി എന്ന് പറഞ്ഞ ബോസ്നിയ ആൻഡ് ഹെർസനോഗോവിയ എന്നൊരു സ്ഥലമുണ്ട്. ബോസ്നിയ ആൻഡ് ഹെർസനോഗോവിയ എന്ന സ്ഥലം ഏതാണ്ട് ഭൂരിപക്ഷം മുസ്ലിങ്ങൾ പാർക്കുന്ന ഒരിടം കൂടിയാണ്. കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരുന്നു ഒരു കാലത്ത്. കമ്മ്യൂണിസ്റ്റുകാരുടെ ഭരണകാലത്ത് ഏതാണ്ട് ഒരു ദിവസം തന്നെ 70ഓളം വൈദികരെ കൂട്ടക്കൊല ചെയ്ത ഒരു സ്ഥലം കൂടിയാണ് ഹെർസനോഗോവിയ. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഭക്തിയുടെ ഒക്കെ പേരിൽ ഒരുപാട് പേര് ക്രൂശിക്കപ്പെടുന്ന ആ കാലഘട്ടത്തിൽ ക്രൈസ്തവർ ഒന്നു ചേർന്ന് ആഘോഷിച്ചിരുന്ന ഒരു ജപമാലയുടെ നാടാണ് മജുഗോറി എന്ന് പറയുന്നത്. ആ മജുഗോറിൽ 1981 മാതാവ് പ്രത്യക്ഷപ്പെടുകയും ഏതാണ്ട് അവിടെയും തന്നെ സാധാരണക്കാരായ ബാലികൾക്ക് മുമ്പിലാണ്, ബാലന്മാർക്ക് മുമ്പിലാണ് മാതാവ് പ്രത്യക്ഷപ്പെടുന്നത്. അങ്ങനെയാണ് മജുഗോറിയിലെ മാതാവ് ഉണ്ടാകുന്നത്. അപ്പം മജുഗോറിലെ ഒരു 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 മലയുടെ മുകളിലേക്ക് ചെല്ലണം മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലമൊക്കെ കാണാൻ വേണ്ടി. അപ്പം എന്നോടൊപ്പം അന്ന് യാത്ര ചെയ്ത ആൾക്കാരെ കൊണ്ട് ഞാൻ അവിടേക്കും ഒരു യാത്ര പോയിരുന്നു. അവിടെ നിന്ന് കിട്ടിയ ഒരു കൊന്തയാണ് ഇന്ന് ഞാൻ ഈ ഒക്ടോബർ മാസത്തിൽ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. സാധാരണ ഒരുപാട് ലക്ഷറി ആയിട്ടുള്ള കൊന്തകളും സ്വർണ്ണ കൊന്തകളും ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ടാകും, അല്ലെങ്കിൽ നല്ല മുത്തുപതിഞ്ഞ കൊന്തകളൊക്കെ ഉണ്ടാകും. ഇത് മജുഗോറിലെ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തുനിന്നും പാറകളിൽ നിന്നും പൊടിച്ചുണ്ടാക്കിയ കല്ലുകൾ ഉപയോഗിച്ച് തീർത്ത ഒരു കൊന്തയാണ്. എനിക്കത് കിട്ടിയപ്പോൾ ഒരു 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 പ്രകൃതിയോടൊരു സ്നേഹം, അതോടൊപ്പം തന്നെ ഒരു സന്തോഷം തോന്നി. അപ്പം ഞാൻ ആലോചിച്ചു, ഒക്ടോബർ മാസം കൊന്തയുടെ മാസമാണ്, ജപമാല മാസമാണ്, എന്തുകൊണ്ട് അതിനെക്കുറിച്ചൊരു കഥയും കൂടി പറഞ്ഞുകൂടാ? അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കുറച്ച് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാന്ന് വെച്ചത്. ഇതേ യാത്രയിൽ തന്നെയാണ് സെന്റ് ഫോസ്റ്റിനയുടെ സ്ഥലത്ത് പോയിട്ട് നമ്മുടെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഇടം കൂടിയായിരുന്നു. അവിടെ കിട്ടിയ കർത്താവിൻ്റെ ശരീരത്തിൽ നിന്നും പ്രകാശം ചൊരിയുന്ന ഒരു ചിത്രമുണ്ട് ഡിവൈൻ ജീസസിൻ്റെ. ആ ചിത്രം വരയ്ക്കാനിടയാക്കിയ ഒരാൾ കൂടിയാണ് സെൻറ്റ് ഫൗസ്റ്റീന. അപ്പം ഫൗസ്റ്റീനയുടെ ആ ദിവ്യകാരുണ്യ ഈശോയുടെ ഡിവൈൻ ജീസസിൻ്റെ മനോഹരമായിട്ടുള്ള ചിത്രം പതിഞ്ഞ കൊന്തയും എൻ്റെ കയ്യിലുണ്ട്. ഇനി നിങ്ങളെ കാണിക്കാൻ പോകുന്നത് രണ്ട് പ്രധാനപ്പെട്ട കൊന്തകളാണ്. ഒന്ന്, ഈ രണ്ട് കൊന്തയും മാർപ്പാപ്പ സമ്മാനിക്കുന്ന കൊന്തയാണ്. അപ്പോൾ ഇതെനിക്ക് കിട്ടാനിടയായത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ പുതിയ കർദിനാൾ കൂടിയായിട്ടുള്ള ജോർജ് കൂവക്കാട്ട് കർദിനാൾ പിതാവാണ് എനിക്ക് ഈ സമ്മാനമായിട്ട് നൽകിയത്. എൻ്റെ അപ്പനും അമ്മയ്ക്കും ഞങ്ങൾക്കും ഓരോ കൊന്ത വീതം സമ്മാനിച്ചു. ഈ കൊന്ത മനോഹരമായൊരു കൊന്തയാണ്. ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഈ മാർപ്പാപ്പയുടെ കൊന്തയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ആ കൊന്തയും കൂടെ പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ പറയാം. ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ചെയ്യും. ഇതാണ് ആ കൊന്ത, മനോഹരമായ ആ കൊന്ത എന്ന് പറയുന്നത്. ഈ കൊന്തയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കൊന്തയുടെ ഒരു ഭാഗത്ത് മാതാവിൻ്റെ ചിത്രവും മറുഭാഗത്ത് പോപ്പിൻ്റെ ചിഹ്നവുമാണുള്ളത്. ഒരു പക്ഷേ മാർപ്പാപ്പ സമ്മാനിക്കുന്ന ഈ കൊന്തയിൽ മാത്രമാണ് അങ്ങനെ ഒരു ചിഹ്നമുള്ളത്. ഇനി ആരെങ്കിലും മാർപ്പാപ്പയുടെ കൊന്തയുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ തെളിവായിട്ട് നിങ്ങൾ കാണേണ്ടത് മാതാവിൻ്റെ പിന്നിൽ മാർപ്പാപ്പയുടെ അല്ലെങ്കിൽ വത്തിക്കാൻ്റെ ഈ സ്ഥാനപതി ചിഹ്നമുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ രണ്ട് വ്യത്യസ്ത നിറങ്ങളിലുള്ള കൊന്തയാണ് എനിക്ക് കിട്ടിയത്. ഒന്ന് കറുപ്പും ഒന്ന് വെളുപ്പും. ഇനി ഈ കൊന്തയുടെ കാര്യം പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഒക്ടോബർ മാസം മാതാവിൻ്റെ ജപമാല മാസമായിട്ട് വരുന്നതെന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്കിടയിലുണ്ടാകും. അങ്ങനെയാണ് ഈ കഥ പറയാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഒക്ടോബർ മാസം ഒരു യുദ്ധം ജയിച്ച, ഒരു വിശുദ്ധ യുദ്ധം ജയിച്ചതിൻ്റെ ഓർമ്മ കൂടിയാണ് ഈ കൊന്ത നമ്മൾ ആഘോഷിക്കുന്നത്. ഏതാണ്ട് ആ 15-ാം നൂറ്റാണ്ടിലാണ് ഒട്ടോമൻ സാമ്രാജ്യം ഇങ്ങനെ വളർന്നു വരുന്നു. ഒട്ടോമാൻ സാമ്രാജ്യത്തിനെതിരെ യുദ്ധങ്ങൾ നടക്കുന്നു. ആ യുദ്ധങ്ങൾ നടക്കുന്ന സമയത്താണ് വിശുദ്ധ നാട്ടിലേക്ക്, പ്രത്യേകിച്ച് റോമിലേക്ക് അവരുടെ നാവികസേന, ഒട്ടോമാന്റെ നാവികസേന പടക്കപ്പലുകൾ വരുന്നതായിട്ട് വിവരം ലഭിക്കുന്നത്. അങ്ങനെ വലിയ ഒട്ടോമാനെ നേരിടാൻ കഴിയുന്ന സായുധ സേനയോ നാവികസേനയോ ഇല്ലാതിരുന്നൊരു കാലത്ത് അന്നത്തെ മാർപ്പാപ്പ പറഞ്ഞു, പ്രാർത്ഥിക്കുക, പ്രാർത്ഥന കൊണ്ട് ഒരുപാട് ഫലങ്ങളുണ്ടാകും, ഒരുപാട് എന്താ പറയുക അത്ഭുതങ്ങളുണ്ടാകുമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് ആളുകൾ ജപമാല വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിയൂസ് അഞ്ചാമൻ്റെ കാലത്താണ് ഈ ജപമാലയുടെ ഏറ്റവും വലിയ പ്രാധാന്യം. 15 രഹസ്യങ്ങൾ നമുക്കറിയാം. സന്തോഷത്തിൻ്റെ ദിവ്യരഹസ്യം, ദുഃഖത്തിൻ്റെ ദിവ്യരഹസ്യം, മഹത്വത്തിൻ്റെ ദിവ്യരഹസ്യം. ഈ മൂന്ന് രഹസ്യങ്ങളായിരുന്നു. 15 രഹസ്യങ്ങൾ ചേർന്ന് നമ്മൾ ഈ കൊന്ത എത്തിക്കുമ്പോഴാണ് ആ രഹസ്യങ്ങൾ. ആ രഹസ്യങ്ങളൊന്നും രഹസ്യങ്ങളല്ല, അതെല്ലാം പരസ്യങ്ങളാണ്. പക്ഷെ അതിനെ വിളിക്കുന്നത് രഹസ്യങ്ങളെന്നാണ്. അങ്ങനെ പിയൂസ് അഞ്ചാമൻ്റെ കാലത്താണ് കൊന്ത അല്ലെങ്കിൽ ജപമാല അർപ്പണം ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട ഭക്തി പ്രതീകമായിട്ടും പ്രാർത്ഥനയായിട്ടും ആളുകളൊക്കെ അംഗീകരിച്ചു തുടങ്ങിയത്. അങ്ങനെ ഒക്ടോബർ മാസം 7-ാം തീയതിയാണ് ഒട്ടോമൻ പടക്കപ്പലുകൾ ഈ വിശുദ്ധ നാട്ടിലേക്ക് ഇരച്ചെത്തിയത്. അങ്ങനെ അവരെല്ലാവരും പ്രാർത്ഥിക്കുന്നു. അങ്ങനെ പ്രകൃതി അവർക്ക് അനുകൂലമാകുന്നു. ആ കപ്പലുകൾക്ക് അവരെ നേരിടാൻ കഴിയുന്ന രീതിയിലേക്ക് അവരുടെ സേന സുസജ്ജമാകുന്നു. ഒരു വിശ്വാസം കൂടിയാണ് കേട്ടോ ഇതിനകത്ത്. അന്ധവിശ്വാസമാണോ, ഇതൊരു ക്രിസ്ത്യാനി പറയുന്ന പുലമ്പലാണെന്നൊക്കെ ചില ആൾക്കാർക്ക് തോന്നിയെങ്കിലും ഞാൻ കേട്ടതും അറിഞ്ഞതും വായിച്ചതുമായ കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുന്നു. അങ്ങനെ ആ യുദ്ധത്തിൽ ഒട്ടോമൻ സാമ്രാജ്യത്തെ തോൽപ്പിക്കാൻ, ഒട്ടോമൻ പടമുന്നേറ്റത്തെ തോൽപ്പിക്കാൻ ആ വിശുദ്ധ സേനയ്ക്ക് കഴിഞ്ഞു. അങ്ങനെ ആ യുദ്ധത്തിൽ അവർ ജയിച്ചു എന്നുള്ളതാണ് നമ്മുടെ ശാസ്ത്രം പറയുന്നൊരു കാര്യം. അങ്ങനെ ജപമാല മാതാവിനെ പ്രശസ്തി ആർജിക്കാൻ, അല്ലെങ്കിൽ ജപമാലയുടെ അർപ്പണത്തിന്റെ കാര്യം, പ്രത്യേകിച്ച് ഒക്ടോബർ മാസം ഒരു ജപമാല മാസമായിട്ട് ആചരിക്കണം, അന്നത്തെ ദിവസം എല്ലാ ദിവസവും കൊന്ത ചെല്ലണം, പള്ളികളിൽ പ്രത്യേക കൊന്തയുടെ പ്രാർത്ഥനകൾ ഉണ്ടാകണമെന്നൊക്കെ പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പ അങ്ങനെ വലിയ വ്യാപകമായ രീതിയിൽ അതിനൊരു പ്രചാരണം കിട്ടുകയാണ്. ഇനി മറ്റൊരു കാര്യം, എങ്ങനെയാണ് ജപമാല ഉണ്ടാവുക, ജപമാല മാതാവ് ഉണ്ടാവുക? അത് വിശുദ്ധ ഡൊമിനിക്കിന് കിട്ടിയ ഒരു പ്രത്യക്ഷപ്പെടലിന്റെ ഭാഗമായിട്ടാണ്. വിശുദ്ധ ഡൊമിനിക്കിന് മാതാവ് പ്രത്യക്ഷപ്പെടുന്നു, അത് ജപമാല മാതാവ് എന്ന പേരിൽ പിൽക്കാലത്ത് അറിയപ്പെടുന്നു. അങ്ങനെ മറ്റൊരു അനുഭവം കൂടെ ഉണ്ട്. അത് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, റോക്കി, ക്രിസ്ത്യാനികൾക്കിടയിൽ റോക്കി എന്ന് പറയുന്ന പേരിന് വിശുദ്ധ റോക്കിയുണ്ട്. റോക്കിയുടെ പേരിൽ റോക്കി എന്ന പേരിൽ ഒരു വിശുദ്ധനുണ്ട്. ആ വിശുദ്ധനാണ് 15-ാം നൂറ്റാണ്ടിൽ ജപമാല രഹസ്യങ്ങളെ കൂടുതൽ പ്രചാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ജപമാല സഖ്യങ്ങൾ ലോകത്തെമ്പാടും പോയി ഇതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഇതിന്റെ മഹത്വത്തെക്കുറിച്ചും ഇതിന്റെ പ്രതീകാത്മകമായ സംഗതികളെക്കുറിച്ചൊക്കെ സംസാരിക്കുകയും വാചാലനാവുകയും അങ്ങനെ ജപമാല സഖ്യങ്ങൾ ലോകമെമ്പാടും രൂപീകരിക്കപ്പെട്ടു. പിന്നീട് നമുക്കറിയാം, കത്തോലിക്ക സഭയിലെ ഏറ്റവും ജനകീയനായ മാർപ്പാപ്പ ആരാണെന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളത്, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. 2000-ൽ സഭ 2000 ആഘോഷിക്കുന്ന വേളയിൽ ലോകത്തോട് തന്നെ, ഈ ലോകത്തോട്, ഈ ഭൂലോകത്തോട് അദ്ദേഹം വിളിച്ചു പറഞ്ഞു കത്തോലിക്ക സഭ ചെയ്ത പാപങ്ങളെക്കുറിച്ച്, കത്തോലിക്ക സഭ ചെയ്ത കുറ്റകൃത്യങ്ങളെക്കുറിച്ച്, കത്തോലിക്ക സഭ ചെയ്ത പാപങ്ങളെ ഓർത്ത് നിങ്ങളെ ഞങ്ങൾക്ക് മാപ്പ് തരണം, കത്തോലിക്ക സഭയുടെ മാപ്പിരക്കണം എന്ന് പറഞ്ഞ് ഒരു ലോകത്തോട് തന്നെ മാപ്പിരുന്ന മാർപ്പാപ്പ ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് വെടിയേറ്റിരുന്നു ഒരു കാലത്ത്. അന്ന് അദ്ദേഹത്തിനേറ്റ വെടിയുണ്ടയിൽ നിന്നും അദ്ദേഹം രക്ഷപ്പെട്ടു. അദ്ദേഹം ആ കൊലയാളിയോട് പോലും ക്ഷമിക്കുകയും ചെയ്തു. പിൽക്കാലത്ത് ഫാത്തിമയിലെ മാതാവിന്റെ കിരീടത്തിലേക്കാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് ആ ഏറ്റ ആ വെടിയുണ്ട അദ്ദേഹം സമർപ്പിച്ചത്. അത് ചരിത്രമോ സത്യമോ മിഥ്യയോ അന്ധവിശ്വാസമോ വിശ്വാസമോ എന്തും ആയിക്കോട്ടെ, ഈ ഫാത്തിമ മാതാവിന്റെ മുകളിൽ ഒരു കിരീടമുണ്ടായിരുന്നു. കിരീടത്തിൽ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പിലേക്ക് കറക്റ്റായിട്ട് ഈ വെടിയുണ്ട വെച്ചപ്പോൾ അത് കൃത്യമായിട്ട് ആപ്റ്റായിട്ട് അത് ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഇന്നും ഫാത്തിമയിലൊക്കെ പോകുമ്പോൾ ആൾക്കറിയാം, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ഒരു ബൃഹത്തായുള്ള ശില്പം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പോളണ്ടിലെ ക്രക്കോവിലേക്കും വാസോവിലൊക്കെ പോയപ്പോൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ നാടിലൂടെയൊക്കെ യാത്ര ചെയ്തു. പ്രത്യേകമായിട്ട് മാതാവിനോട് വലിയ ഭക്തിയുള്ള വ്യക്തിയായിരുന്നു. ഒരു സിനിമാ നടനായിരുന്നു അദ്ദേഹം, സിനിമ ഒരു നാടക നടനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ഒരു ഗേൾ ഫ്രണ്ട് വരെ ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് ലൗകിക ജീവിതമൊക്കെ വിട്ട് അദ്ദേഹം ആത്മീയ ജീവിതത്തിലേക്ക് തിരിയുന്നതും സഭയുടെ ഏറ്റവും പരമോന്നതമായിട്ടുള്ള നേതൃസ്ഥാനത്തേക്ക് വരുന്നതും പിൽക്കാലത്ത് വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെടുന്നത്. അതുമാത്രമല്ല, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മദർ തെരേസയുടെ ഏറ്റവും പ്രിയങ്കരനായ ഒരു മാർപ്പാപ്പ കൂടിയായിരുന്നു ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. പലതവണ മദർ തെരേസയെ ചേർത്ത് പിടിക്കുന്ന രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മദർ തെരേസ വിശുദ്ധയാകുമെന്ന് ഒരു പക്ഷേ ആദ്യം ദർശനം കിട്ടിയൊരു വ്യക്തി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണെന്നുള്ള കാര്യവും നമ്മൾ ആ നാടുകളിലേക്ക് പോകുമ്പോൾ അവർ പറഞ്ഞു തരും. അങ്ങനെ കൊന്തയുടെ മാസം നമ്മൾ ആചരിക്കുകയാണ്. ഒക്ടോബർ 7-ാം തീയതി ലെപ്പാൻഡോ യുദ്ധമെന്നാണ് ആ യുദ്ധത്തിൻ്റെ പേര്. ആ വിശുദ്ധ നാട് സംരക്ഷിക്കാൻ നടത്തിയ യുദ്ധത്തിൻ്റെ പേര് ലെപ്പാൻഡോ യുദ്ധമാണ്. ഒട്ടോമൻ സാമ്രാജ്യത്തിനെതിരെ നടത്തിയ യുദ്ധമെന്ന പേരിലും അതിനെ ചരിത്രത്താളുകൾ ഇടം പിടിച്ചിട്ടുള്ള യുദ്ധമാണ്. അതോടൊപ്പം തന്നെ ആ നാടുകളിൽ നടന്ന ഏറ്റവും വലിയ നാവികസേനാ യുദ്ധം, നാവിക യുദ്ധം എന്ന പേരിലും ലെപ്പാൻഡോ യുദ്ധത്തെ പറയുന്നുണ്ട്. അപ്പം ലെപ്പാൻഡോ യുദ്ധത്തിൽ ഇത്രയും വലിയ ശത്രുരാജ്യത്തെ കീഴ്പ്പെടുത്തിയതിൻ്റെ ഓർമ്മയ്ക്ക് കൂടിയാണ്, ആ പ്രാർത്ഥനയുടെ ബലത്തിൽ, ജപമാലയുടെ ബലത്തിൽ കീഴ്പ്പെടുത്തിയതിൻ്റെ ഓർമ്മയ്ക്ക് കൂടിയാണ് ഒക്ടോബർ മാസം ജപമാല മാസമായിട്ട് ആചരിക്കുന്നത്. അങ്ങനെ ഈ മാസം നിങ്ങൾ ജപമാല അർപ്പിക്കുന്നുണ്ട്, ജപമാല പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയിൽ എന്നെയും കൂടി ഉൾപ്പെടുത്തണമെന്ന താഴ്മയായ അഭ്യർത്ഥന കൂടി നടത്തിക്കൊണ്ട് എല്ലാവർക്കും മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ, മാതാവിൻ്റെ പ്രാർത്ഥന ഉണ്ടാകട്ടെ. ഇത് ഞാനൊരു വിശ്വാസിയാണ് കേട്ടോ, ഞാനൊരു വിശ്വാസിയാണ്. പ്രത്യേകിച്ച് മാതാവിനോട് ഇഷ്ടമുള്ള ആളാണ്. ഞാൻ കണ്ടേക്കുന്ന ആൾക്കാരിൽ ഞാൻ പലപ്പോഴും യാത്രയ്ക്ക് കഴിഞ്ഞ് വരുമ്പോൾ ഈ കൊന്ത കൊടുക്കുന്നത് പൂർണ്ണമായിട്ട് ക്രിസ്ത്യാനികൾക്കല്ല, മാതാവിനോട് ഇഷ്ടമുള്ള ഒരുപാട് അക്രൈസ്തവർ എനിക്ക് സുഹൃത്തുക്കളുണ്ട്. ഈവൻ മുസ്ലിംസിൽ പോലും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് അറിയത്തില്ല, സാക്ഷാൽ MA യൂസഫലിക്ക് ഞാനൊരു കൊന്ത സമ്മാനിച്ചിട്ടുണ്ട്. അമ്മച്ചി തന്നൊരു കൊന്ത ഞാനൊരു തവണ പത്തനാപുരത്തെ ഗാന്ധി ഭവനിൽ വെച്ച് അദ്ദേഹത്തിന് സമ്മാനിച്ചിട്ടുണ്ട്. അദ്ദേഹം വളരെ സ്നേഹത്തോടെ ആ കൊന്ത സ്വീകരിക്കുകയും ആ കൊന്തയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞൊരു കാര്യം കൂടി കേൾക്കണം.
അമ്മമാർക്ക് വേണ്ടി ഒരുപാട് ചെയ്താണ്. എൻ്റെ അമ്മച്ചി സാറിനൊരു സമ്മാനം തന്നിട്ടുണ്ട്. എൻ്റെ അമ്മച്ചി ലുസിയമ്മ ഒരു സമ്മാനം തന്ന.
ഓ, വളരെ സന്തോഷം. iype vallikadanൻ്റെ മാതാവ് ലുസിയാമ്മ എനിക്കൊരു ഗിഫ്റ്റ് കൊടുത്തയച്ചതിന് വളരെ നന്ദി.
അതെ, അപ്പം
എല്ലാം നമ്മൾ ഏകം സത് വിപ്രാ ബഹുധാ വദന്തി, എല്ലാവരും ഒന്നിലേക്കാണ്. നമ്മൾ വിശ്വാസികളാവണം. അപ്പോൾ പ്രാർത്ഥിക്കുന്നതൊക്കെ ഒന്നിലേക്കാണ്.
അതെ.
യൂസഫലിക്ക് മാത്രമല്ല കേട്ടോ എൻ്റെ അമ്മച്ചി കൊന്ത സമ്മാനിച്ചിട്ടുള്ളത്, ഒരുപാട് പേർക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഞാൻ 10ാം ക്ലാസ് പരീക്ഷ ജയിച്ച് വരുമ്പോൾ എനിക്കൊരു സമ്മാനമായിട്ട് എൻ്റെ അമ്മ അമ്മച്ചിയുടെ ചെറിയ അധ്വാനത്തിൽ നിന്നൊരു കൊന്തമോതിരം പണിത് തന്നായിരുന്നു. ആ കൊന്തമോതിരമാണ് ഇന്നും എൻ്റെ കയ്യിൽ കിടക്കുന്നത്. അപ്പം നിങ്ങളോർക്ക് iype വളർന്നില്ലെന്ന്. വളർന്നു. അന്ന് നടുവിരലിൻ്റെ ഭാഗമായിട്ടാണ് അമ്മ പണിയിപ്പിച്ചു തന്നത്. അതുകൊണ്ട് ഇന്ന് എനിക്ക് മോതിരവിരലിടാൻ പറ്റുന്നുണ്ട്. മറ്റൊരു മോതിരം ഒരു ആനവാലിൽ തീർത്ത മോതിരമാണ്. ഇത് പൊന്നിൻ്റെ മമ്മി ത്രേസ്യാമ്മയുടെ സമ്മാനമാണ്. അപ്പോൾ രണ്ട് അമ്മമാരുടെയും ബലമാണ് എന്നെ നടത്തുന്നത്. അപ്പോൾ അവരാണ് എൻ്റെ കൂടെയുള്ളത്. അപ്പം അമ്മച്ചിയുടെ കൊന്തമോതിരമുണ്ട്, മമ്മിയുടെ ആനവാൽ മോതിരമുണ്ട്. അപ്പോൾ ജീവിതത്തിൽ വിജയിക്കാനും ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. ജീവിതത്തിൽ ജീവിക്കാൻ പ്രാർത്ഥന ആവശ്യമാണെന്ന് രണ്ട് അമ്മമാരെന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. നന്ദി, നമസ്കാരം.